ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നോർത്ത് ഇന്ത്യൻ വീഡിയോസിൻ്റെ തുടർച്ചയാണിത്. ലക്നൗവിൽ വെച്ചാണ് നമ്മൾ ആദ്യത്തെ വീഡിയോ ചെയ്തത്. ഈ യാത്രയുടെ ഭാഗമായിട്ടുള്ളത് ഒന്ന് നമ്മുടെ അന്ധരായ കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്ന സിസ്റ്റേഴ്സിൻ്റെ വീഡിയോ. അതിനുശേഷം നമ്മൾ ലക്നൗവിൽ നിന്ന് യാത്ര ചെയ്ത് ബസ്തി എന്ന ജില്ലയിലെത്തി. അവിടെ ദിശ എന്ന CST fathers നടത്തുന്ന സോഷ്യൽ സർവീസ് പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടു. അതിനുശേഷം എനിക്ക് ഗോരഖ്പൂരിൽ എത്തണമായിരുന്നു. ഗോരഖ്പൂരിൽ ഇന്നലെ ബഹുമാനപ്പെട്ട അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ഗോരഖ്പൂരിൽ ചെലവഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഗോരഖ്പൂർ രൂപതയും ഇത്തരം ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ സർവീസ് മിനിസ്ട്രി നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ എല്ലാ രൂപതകൾക്കും ഒരു സോഷ്യൽ സർവീസ് വിങ് ഉണ്ട്. നിങ്ങൾ തന്നെ അന്വേഷിക്കണം, അല്ലെങ്കിൽ അറിയണം. ഉദാഹരണത്തിന് ഞാനിപ്പോൾ എൻ്റെ രൂപത ചങ്ങനാശ്ശേരി ആയതുകൊണ്ട് ചങ്ങനാശ്ശേരിക്ക് ചാസ് എന്ന പേരിലൊരു സോഷ്യൽ സർവീസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. കോട്ടയം ക്നാനായ അതിരൂപതയ്ക്ക് ചൈതന്യ എന്ന പേരിലുണ്ട്. വളരെ ഫേമസ് ആയിട്ട് ഒരെണ്ണം ബത്തേരി മലങ്കര രൂപതയ്ക്ക് ശ്രേയസ് എന്ന പേരിൽ ഒരു സോഷ്യൽ സർവീസ് വിങ് ഉണ്ട്. അതുപോലെ ഇവിടെ ഗോരഖ്പൂർ രൂപതയുടെ സോഷ്യൽ സർവീസ് വിങ്ങിൻ്റെ പേര് PGSS എന്നാണ്. അതിൻ്റെ ഫുൾ ഫോമും കാര്യങ്ങളൊക്കെ അച്ഛനും സിസ്റ്ററും ഒക്കെ പറയും. ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് കുശി നഗർ എന്നൊരു സ്ഥലത്താണ്. കുശി നഗർ അത് വളരെ ഫേമസ് ആയൊരു സ്ഥലമാണ്. അത് ബുദ്ധൻ്റെ സമാധി സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത് ടൂറിസ്റ്റ് ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്ഥലമാണ്. അവിടെ എത്തി, അവിടെ വന്നിട്ട് ഞങ്ങൾ കണ്ട കാഴ്ചകൾ, ഇവിടെ ഈ പാല് കളക്ട് ചെയ്ത് പ്രത്യേകിച്ച് വികലാംഗരായിട്ടുള്ളവർ, ഫിസിക്കലി ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ളവരുടെ കൂട്ടായ്മയിൽ നിന്നൊക്കെ പാല് കളക്ട് ചെയ്ത് അതിവിടെ കൊണ്ടുവന്ന് ഇവിടെ അത് പനീറാക്കി മാറ്റി വിൽക്കുന്ന, അല്ലെങ്കിൽ അവർ മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന ഒരു വർക്ക് നടക്കുന്ന സ്ഥലമാണത്. അവിടുത്തെ ഇൻചാർജ് സുപ്പീരിയർ സിസ്റ്ററാണ് സിസ്റ്റർ അമൃത. സിസ്റ്റർ മൂക്കന്നൂർ സ്വദേശിയാണ്, അങ്കമാലി അടുത്ത് മൂക്കന്നൂർ സ്വദേശിയാണ്. സിസ്റ്റർ ഈ 10-12 വർഷമായിട്ട് ഈ സോഷ്യൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു സിസ്റ്ററാണ്. വില്ലേജുകളിലൊക്കെ ഒത്തിരി ശുശ്രൂഷ ചെയ്യുന്ന, വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററാണ്. സിസ്റ്ററെ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം നമ്മുടെ സാവിയോഷ് നമ്മുടെ കൂടെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ട സാന്നിധ്യമാണ്. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത് ഈ വിസിറ്റിനൊക്കെ കാരണക്കാരൻ സാവിയോച്ചനാണ്. അച്ഛനും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സിസ്റ്റർ ഒന്ന് പരിചയപ്പെടുത്തി, ഞാൻ പേരും സ്ഥലവും പറഞ്ഞു, എന്നാലും എന്താണ് സിസ്റ്റർ ഇവിടെ ചെയ്യുന്നത്, എത്ര നാളായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെങ്കിൽ നല്ലതായിരുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിസ്റ്റർ നമ്രത. ഞാൻ LST കോൺഗ്രിഗേഷനിലെ ഒരു മെമ്പറാണ്. ഞാനിവിടെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് ഏകദേശം 12 വർഷത്തോളമായി. ഇവിടെ ഈ സെൻറ്ററിലേക്ക് വന്നിട്ട് 3 വർഷമായി. ഇത്രയും കാലം ഞാൻ പൂർവാഞ്ചൽ ഗ്രാമീൺ സേവാ സമിതി PGSS, അത് ഡയസിഷനിൽ തന്നെയുള്ളൊരു സോഷ്യൽ വർക്കിൻ്റെ വിങ്ങാണ്. അതിനകത്ത് ഞാൻ 12 വർഷത്തോളമായിട്ട് സോഷ്യൽ വർക്ക് ചെയ്യുന്നു. ഇവിടെ നടക്കുന്ന കാര്യം, ഇവിടെ നമുക്കൊരു FPO ഉണ്ട്, ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. അത് വികലാംഗരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഇവിടെ. അപ്പം സാധാരണ എല്ലാ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഏകദേശം 1000-ഓളം ഫാർമേഴ്സ് ഉണ്ട്. അതിനകത്ത് 250ഓളം വികലാംഗരായിട്ടുള്ള വ്യക്തികളാണുള്ളത്.
ഓക്കെ, നമ്മൾ പ്രത്യേകം നമ്മുടെ ഒരു കൺസേണിൻ്റെ ഭാഗമായിട്ട് അവരെ കൂടെ ഉൾപ്പെടുത്തി അങ്ങനെ ചെയ്യുന്നതാണ് അല്ലേ?
ആ, അതെ.
Yes, okay
അപ്പം നമുക്കിവിടെ ഡയറി ഫാമാണുള്ളത്. അപ്പം ഇവിടെ ഏകദേശം 30ഓളം വില്ലേജിൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പം ഈ വില്ലേജുകളിൽ നിന്നുള്ള വികലാംഗരായിട്ടുള്ള വ്യക്തികളുടെ അവർക്കുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. അപ്പം ഈ 30 വില്ലേജിൽ ക്ലസ്റ്റർ ആയിട്ട് 4 കളക്ഷൻ സെൻ്ററുകളുണ്ട് പാലിൻ്റെ. അപ്പോൾ അവിടെ നിന്ന് എല്ലാ ദിവസവും രാവിലെ നമുക്ക് മിൽക്ക് ATM എന്ന് പറഞ്ഞ വണ്ടിയിൽ നമ്മളിവിടെ പാല് കൊണ്ടുവരും. അത് കഴിഞ്ഞ് ഇവിടെ അതിനെ പ്രോസസ്സ് ചെയ്ത് പനീറാക്കി പനീർ, കോവ, ദഹി, പേട ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് എല്ലാം നമ്മൾ ഇവിടെ ഉണ്ടാക്കും.
അങ്ങനെ മിൽക്ക് പ്രൊഡക്ട്സ് എല്ലാം നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്.
അത് കഴിഞ്ഞത്
ഈ പനീർ ആക്കുന്ന നമ്മൾ കേരളത്തിൽ പനീർ അത്ര ജനകീയം അല്ലാത്തത് കൊണ്ട് ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പനീർ ബട്ടർ മസാലയൊക്കെ ഞങ്ങൾ വല്ലപ്പോഴൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അല്ലാതെ പനീർ അങ്ങനെ ഒരു ജനകീയ ഫുഡ് അല്ലല്ലോ.
അല്ല,
അപ്പോൾ പനീർ ഉണ്ടാക്കുന്ന പ്രോസസ്സും കൂടെ ഒന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കുന്നവർക്ക് അങ്ങനെയും കൂടെ ഒരു അറിവ് കിട്ടുമായിരുന്നു.
ഉവ്വ. ഡ്രൈവറുടെ വന്ന് പാലും വണ്ടിയായിട്ട് പോകും. എന്നിട്ട് ഇവിടെ ഒരു 9 മണി തൊട്ട് പാൽ പുറത്തുനിന്നുള്ള ആൾക്കാരും പാല് തരും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻ സെൻ്ററുകളിൽ നിന്നും പാല് വണ്ടിയിൽ കൊണ്ടുവരും.
ശരി.
അത് കഴിഞ്ഞ് പാലിനെ അത് നമ്മൾ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിനകത്ത് പനീറിൻ്റെ ആദ്യം ഏറ്റവും തുടങ്ങിയപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിച്ചാണ് അത് പിരിക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും വിനാഗിരി ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഈ പനീറിൻ്റെ തന്നെ വെള്ളം നമ്മൾ പിറ്റേ ദിവസത്തേന് എടുത്തിട്ട്
ആ വെള്ളം ഒഴിച്ചാണ് അത് പാല് പിരിച്ചെടുക്കുന്നത് അല്ലേ?
ഒഴിച്ചാണ് നമ്മൾ പനീർ ഉണ്ടാക്കുന്നത്.
പാല് പിരിച്ചെടുക്കുന്നത്.
അതെ.
ഓക്കെ. ഇവിടെ പക്ഷേ എനിക്കൊന്ന് മാനുവൽ പ്രോസസ്സാണ് നടക്കുന്നത് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ.
നമ്മൾ മെഷീൻസ് അല്ല ഉപയോഗിക്കുന്നത്, മെഷീനറീസ് അല്ല.
മെഷീൻസ് അല്ല.
അതിൻ്റെ കാരണം എന്താ? അതെനിക്കൊന്ന് ക്വാണ്ടിറ്റിയുടെ കുറവുകൊണ്ടാണോ?
അത് ഇത് തുടക്കം സ്റ്റേജിലാണ് നമ്മൾ.
ആ, നമ്മൾ ആ ഒരു സ്റ്റേജിലാണ്, വലിയൊരു എസ്റ്റാബ്ലിഷ്ഡ് കമ്പനിയൊന്നും അല്ലല്ലോ അല്ലേ? അതിൻ്റെ എനിക്ക് സഹായിക്കാൻ കുറച്ച് പേരുണ്ട്.
ആ, ആയിട്ടില്ല. ആ, ഉവ്വ.
അവരൊക്കെ അപ്പോൾ എങ്ങനെയാണ് സഹായിക്കുന്നത്? അവർ
അവർ നമുക്കൊരു 12ഓളം സ്റ്റാഫുണ്ട് ഇവിടെ.
സ്റ്റാഫുണ്ട്, നമ്മുടെ സ്റ്റാഫായിട്ടുണ്ട്.
ഉണ്ട്. അതെ അതെ.
അവരെല്ലാം പെയ്ഡ് സ്റ്റാഫാണ് അല്ലേ? അവരെല്ലാം ലോക്കൽ ആൾക്കാരുമാണ്.
ആ, ലോക്കലായിട്ട്.
ഓക്കെ,
പിന്നെ അതിനകത്ത് നമുക്ക് സ്റ്റാഫ് വികലാംഗരായിട്ടുള്ള സ്റ്റാഫുണ്ട്.
ശരി ശരി.
പിന്നെ സാധാരണ ആയിട്ടുള്ള സ്റ്റാഫുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വെറ്റിനറി ഡോക്ടറുമുണ്ട്.
പിന്നെ നമുക്കൊരു വെറ്റിനറി ഡോക്ടറുണ്ട്. ഡോക്ടർ നമ്മുടെ വില്ലേജുകളിലെല്ലാം പശുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ അങ്ങനെ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഡോക്ടർ ഫ്രീ സർവീസാണ് ചെയ്യുന്നത്.
ശരി ശരി ശരി.
അവരുടെ വികലാംഗർ അവരുടെ വീടുകളിൽ നിന്ന് പൈസയൊന്നും സ്വീകരിക്കുന്നില്ല.
എനിക്കൊരു കൗതുകമുള്ള കാര്യം, എന്തുകൊണ്ടാണ് അച്ഛാ ഇവിടെ ഈ പനീർ ഇത്രയും ജനകീയമായിട്ട് ഉള്ളതെന്നുള്ളത് അച്ഛനൊന്ന് പറഞ്ഞാൽ?
പനീർ ഇവിടെ ജനകീയമായിട്ട് വരാനായിട്ട് കാരണം നമ്മുടെ നാട്ടിലാണെങ്കിലും മാക്സിമം 90% കൂടുതൽ ആൾക്കാരും ഇറച്ചി മീനൊക്കെ കഴിക്കുന്നവരാണ്.
ഓക്കെ,
ഇവർ കൂടുതൽ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ വെജിറ്റേറിയൻസ് കൂടുതൽ ഉള്ളവർക്ക് ഇറച്ചി മീനും കഴിക്കുകയില്ലാത്തവർ കൂടുതൽ ഉപയോഗിക്കുന്നത് പനീറാണ്.
പനീറാണ്.
അതുകൊണ്ടാണ് ഇവിടെ ജനകീയമായിട്ട് പനീർ അവൈലബിളായിരിക്കുന്നു, അവൈലബിളാക്കി കൊടുക്കുന്നത്, പ്രൊഡക്ഷൻ നടക്കുന്നത് അതുകൊണ്ടാണ്.
ആ, ഇത്രയും പ്രൊഡക്ഷൻ നടക്കുന്നതും ഇത്രയും സെയിൽ നടക്കുന്നതും എല്ലാം അതുകൊണ്ടാണ്. സിസ്റ്റർ, ഇത് അത്ര എളുപ്പമാണോ? നമ്മളിപ്പോൾ 30ഓളം വില്ലേജസുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്നൊക്കെ ഇത് കളക്ട് ചെയ്യുന്നു.
ഉണ്ട്.
സിസ്റ്റേഴ്സിൻ്റെ ഈ ഹാബിറ്റിൽ തന്നെയായിരിക്കും ഇത് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ അച്ഛന്മാരെ പോലെ വല്ലപ്പോഴും നിങ്ങൾ ഡ്രസ്സ് മാറാറെന്ന് വെച്ചാൽ, I mean നിങ്ങൾ ഈ സിവിൽ ഡ്രസ്സിലേക്ക് മാറാറില്ല. അപ്പോൾ നിങ്ങളുടെ പ്രസൻസ് ഒക്കെ കാണുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാകത്തില്ല, ഇതിൻ്റെയൊക്കെ പിന്നിൽ വേറൊരു ഉദ്ദേശമുണ്ട്, ഇത് കൺവേർഷൻ ഒരു ഉദ്ദേശമാണെന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നവരൊക്കെ ഉണ്ടാകത്തില്ലേ?
ആ, ഉണ്ട്. ഞങ്ങൾ ഇത്രയും കാലമായിട്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ റീസെൻ്റ്ലി നമുക്ക് ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നം നമ്മുടെ വില്ലേജിൽ നടന്നായിരുന്നു.
എനിക്ക് ടെൻഷനായി പോയായിരുന്നോ?
ഇല്ല, ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും ആ, എത്തി.
ഉണ്ടായിരുന്നു. എന്നാലും സേഫായിട്ടൊക്കെ ദൈവം കാത്തു അല്ലേ?
ഉണ്ട്.
ദൈവം കാത്തു. അപ്പോൾ ഇനി മുന്നോട്ട് ചെയ്യാൻ ധൈര്യമുണ്ടോ? ഇനി ഇത്തരം ശുശ്രൂഷകളൊക്കെ ചെയ്യാൻ
ഉവ്വ, എന്ത് എന്ത് വന്നാലും പാവപ്പെട്ടവർക്ക് വേണ്ടി തന്നെ നമ്മൾ ജോലി ചെയ്യുന്നുള്ള ഒരു ഉണ്ട്.
ചെയ്യുമെന്നുള്ളൊരു തീരുമാനമുണ്ട്. ഇത് ഭയങ്കര വലിയ കാര്യമാണ്. അതായത് ഞാൻ ഇത്തരം വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുമ്പോഴേക്കും അച്ഛന്മാരുടെ നടത്തുന്ന സ്കൂളിൽ കാശ് മേടിക്കുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഭയങ്കര റേറ്റാണ്, ഇതൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മൾ ഇത്തരം കാഴ്ചകളൂടെ കാണണം. പല ഭാഗങ്ങളിൽ ഇതുപോലെ കൈമെയ് മറന്ന് ജീവൻ പോലും പണയം വെച്ച് സാധുക്കൾക്ക് വേണ്ടി, സിസ്റ്ററിൻ്റെ വായിൽ നിന്ന് വന്ന വാക്കതാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് തീരുമാനമെടുത്തിരിക്കുകയാണ്. അതിനകത്ത് ഭയമല്ല, അതിനകത്തൊരു പ്രചോദനമുണ്ട്. കർത്താവിൽ ആശ്രയിച്ച് അങ്ങ് ചെയ്യുകയാണ്. അച്ഛാ, ദീർഘകാലം മിഷണറീസായിട്ട് സിസ്റ്ററും ഈ നാട്ടിലുണ്ടായിരുന്നതാണ്, അച്ഛനും ഉണ്ടായിരുന്നതാണ്. ഇത്തരം പല കാര്യങ്ങളും ഇപ്പം നമ്മൾ ഒരെണ്ണം കണ്ടത് ബ്ലൈൻഡ് ആയിട്ടുള്ള കുട്ടികളെ നോക്കുന്നത്, ദിശ, അവർക്ക് ഒരു എംപവർമെൻറ്റ്, പ്രത്യേകിച്ച് വിമൻ എംപവർമെൻറ്റിൻ്റെ ഒരു കാര്യങ്ങൾ കണ്ടു. ഇവിടെ ഇപ്പം നമ്മൾ വളരെ വ്യത്യസ്തമായിട്ട് പനീർ ഉണ്ടാക്കുന്നൊരു സ്ഥലം. ഇത്തരം പല വെറൈറ്റീസ് ഉണ്ടായിരിക്കും അല്ലേ? നമ്മൾ പല രീതിയിൽ ഈ ശുശ്രൂഷ, ചിലയിടത്തെങ്കിലുമൊക്കെ സുവിശേഷം പ്രസംഗിക്കുന്നുണ്ടായിരിക്കും, ചിലയിടത്ത് അത് പറ്റാത്തിടത്തല്ലേ? അങ്ങനെ എങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ
ഇതിൻ്റെ എൻ്റെ അനുഭവം വെച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചാബിലൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് സുവിശേഷവൽക്കരണം നമുക്ക് സാധ്യമാണ്.
സാധ്യമാണ്?
വില്ലേജുകളിലൊക്കെ പോയി അവിടെ സുവിശേഷം പ്രസംഗിക്കാനൊക്കെ സാധിക്കും. UP, Rajasthan തുടങ്ങിയ സ്ഥലങ്ങളിൽ നമുക്ക് ഡയറക്റ്റ് സുവിശേഷവൽക്കരണം സാധ്യമല്ല.
സാധ്യമല്ല,
എന്നാലും നമ്മളത് ചെയ്യുന്നത് നമ്മൾ സുവിശേഷ മൂല്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകിക്കൊണ്ട് നമ്മൾ സത്യസന്ധതയോടെ വർക്ക് ചെയ്യുന്നവർ, പാവപ്പെട്ടവരെ നോക്കുന്നവർ, ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ നമ്മൾ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടും മറ്റുള്ളവർക്കത് പകർന്നു നൽകിക്കൊണ്ടും അവർക്ക് മാനുഷികമായിട്ട് വളർന്നു വരുവാനുള്ള സാഹചര്യങ്ങൾ, അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതൊക്കെയാണ്.
ഉള്ള അവസരമുണ്ട്. അച്ഛൻ്റെ ഉത്തരം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എന്നുവെച്ചാൽ അത് നൽകിയ ക്ലാരിറ്റി ഭയങ്കര. ചിലർക്കെങ്കിലുമൊക്കെ ഇത്തരം വീഡിയോസൊക്കെ കാണുമ്പോൾ സംശയം വരും, ഈ അച്ഛന്മാർ സിസ്റ്റേഴ്സും ഈ പനീർ ഉണ്ടാക്കാനുള്ളവരാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ക്രെഡിറ്റ് യൂണിയൻ ഉണ്ടാക്കാനുള്ളവരാണോ? നമ്മൾ ഇന്നലെ കണ്ട, കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോസിൽ പെൺകുട്ടികളെ തയ്യൽ പഠിപ്പിക്കുന്നു, അതാണോ നമ്മൾ അതിനു വേണ്ടിയിട്ടാണോ നിങ്ങളൊക്കെ അച്ഛന്മാർ സിസ്റ്റേഴ്സും ആയത് എന്ന് ചോദിക്കുന്നവരൊക്കെ കാണും. പല രീതിയിലല്ലേ ആൾക്കാർ ഓരോ കാര്യത്തെ ചിന്തിക്കുന്നത്. അതിൻ്റെ ഉത്തരമാണ് അച്ഛൻ പറഞ്ഞത്. നേരെ സുവിശേഷം പ്രസംഗിക്കാൻ പറ്റുന്നിടത്ത് സുവിശേഷം പ്രസംഗിക്കുന്നു. അത് സാധ്യമല്ലാത്ത ഇടങ്ങളുണ്ട്. അത്തരം ഇടങ്ങളിൽ അച്ഛൻ പറഞ്ഞ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. സുവിശേഷ മൂല്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോസ്പൽ വാല്യൂസ് ആണ് ഇവർ ഈ പങ്കുവെക്കുന്നത്. എന്താണ് ഗോസ്പൽ വാല്യൂസ്? ഏറ്റവും സാധാരണക്കാരനെ ഉയർത്തുക, അവൻ്റെ കൂടെ നിൽക്കുക, വിളുമ്പിൽ വസിക്കുന്നവരുടെ പക്ഷം പിടിക്കുക, പെരിഫറീസിൽ ജീവിക്കുന്നവരുടെ കൂടെ നിൽക്കുക, അത്തരം കാര്യങ്ങളൊക്കെയാണ് അല്ലേ? അതല്ലേ അച്ഛൻ മനസ്സിലാ? തീർച്ചയായിട്ടും
ഇങ്ങനെയുള്ള എനിക്കറിയാം, ഇതിനു മുമ്പ് ഞാനുണ്ടായിരുന്ന സ്ഥലത്ത് അടുത്ത് തന്നെയായിരുന്നു സിസ്റ്റർ വർക്ക് ചെയ്യുന്നത്. ഇവിടെ പാലിൻ്റെ കാര്യങ്ങളാണെങ്കിൽ അവിടെ സിസ്റ്റർ ചെയ്തിരുന്നത് വില്ലേജുകളിൽ നിന്നും മല്ലി, മഞ്ഞൾ, ഗോതമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത് അവിടെ മില്ല് പോലെയുണ്ട്. വളരെ മായം ചേർക്കാത്ത ഉൽപ്പന്നങ്ങൾ വില്ലേജുകളിൽ എത്തിച്ചു കൊടുക്കുക. അതുപോലെ വില്ലേജിൽ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവർക്കുചിതമായിട്ടുള്ള വില നൽകുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മായം ചേർക്കാത്ത സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും അതുപോലെ അർഹതപ്പെട്ട കൂലിയും അഗ്രികൾച്ചറൽ പ്രോഡക്റ്റിന് വിലയും മൂല്യവുമൊക്കെ കൊടുക്കുന്നതിനൊക്കെയുള്ള സാഹചര്യങ്ങളുമൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾ വഴി മറ്റവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ കൃഷിക്കാരെയൊക്കെ ഓർഗനൈസ് ചെയ്യുമ്പോൾ അവർക്ക് ഗുണനിലവാരമുള്ള വിത്തുകൾ നൽകി കൃഷി ഉൽപ്പന്നങ്ങൾ കൂടുതൽ കിട്ടാവുന്ന വിധത്തിൽ അവരെ സഹായിക്കുക. അതുപോലെ തന്നെ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ അറിവുള്ളവർ വഴി അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുക. ഇവിടെ ഇപ്പം വെറ്റിനറി ഡോക്ടറുണ്ടെന്ന് പറഞ്ഞു.
അതെ,
ഡോക്ടർ വഴിയും മൃഗങ്ങളെ ശുശ്രൂഷിക്കുവാൻ അവർക്ക് വേണ്ടേ എന്ന് പറഞ്ഞ പോലെ കൃഷി സംബന്ധമായ സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ അതിന് എക്സ്പേർട്ടായിട്ടുള്ളവരെ ഉള്ള സഹായം അവർക്ക് കൊടുക്കുക.
യെസ്
ഇങ്ങനെ വ്യത്യസ്തമായ രീതികളിലൂടെയാണ് നമ്മുടെ പ്രവർത്തനം.
യെസ്, അതാണ് വളരെ വളരെ വ്യത്യസ്തതകളിലാണ്. ഇപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ PGSS director അച്ഛൻ ജെയ്സൺ അച്ഛനെ ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടു. അച്ഛൻ്റെ ഇതിൻ്റെ മെയിൻ സെൻറ്ററിൽ സ്ഥാപനത്തിൽ പോയിട്ടാണ് ഈ സ്ഥലത്തേക്ക് വന്നത്. അപ്പോൾ ജെയ്സൺ അച്ഛൻ പറഞ്ഞൊരു കാര്യം, ഗോരഖ്പൂരിൽ തന്നെ ഞങ്ങൾ PGSSൻ്റെ സെൻട്രൽ ഓഫീസിൽ പോയായിരുന്നു.
ഗോരഖ്പൂർ.
അപ്പോൾ അവിടെ അച്ഛൻ പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, വീടുകളിലേക്ക് 5 പെണ്ണാടിനെയും ഒരു മുട്ടനാടിനെയും കൂടെ കൊടുക്കുകയാണ്. 5 പെണ്ണാടിനെയും ഒരു മുട്ടനാടിനെയും കൂടെ കൊടുക്കുന്നു, അവരതിനെ വളർത്തുന്നു. അപ്പം ഞാനപ്പോൾ അച്ഛനോട് നമ്മൾ സ്വാഭാവികമായിട്ട് സംശയമായിട്ട് ചോദിച്ചു, അപ്പം നമുക്കിതിൻ്റെ ബെനിഫിറ്റ് എന്താ, അല്ലെങ്കിൽ ഇതിൻ്റെ റിട്ടേൺ എന്താ, അവർക്ക് നമ്മളോടൊരു കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ, ഇത് വാങ്ങിച്ചവർക്ക്, ഇത് വാങ്ങിക്കുന്നവർക്ക് ഉപഭോക്താവിന് നമ്മളോടൊരു ബന്ധം വേണ്ടേ, അപ്പോൾ ബന്ധം എന്താ? അപ്പോൾ അച്ഛൻ്റെ മറുപടിയാണ്, ഈ ആടുകൾ, ഈ 5 പെണ്ണാടുകൾ പെറ്റ് കഴിയുമ്പോൾ ആ കുട്ടികളെ നമുക്ക് തരണം അല്ലേ, ആ കുട്ടികളെ നമുക്ക് തരണം. അപ്പം നമ്മൾ ആദ്യം കൊടുത്ത ആ മുട്ടനാടിനെ 5 പെണ്ണാടിനെ അവർക്ക് സൂക്ഷിക്കാം. ഇനി അത് പെറ്റ് പെരുകുന്നതെല്ലാം അവർക്കുള്ളതാണ്. ഇവർ തരേണ്ടത് ഈ 5 പെണ്ണാടിനെ ഇങ്ങോട്ട് തരിക, അല്ലെങ്കിൽ കുട്ടികളെ ഇങ്ങോട്ട് തരിക. ഈ കുട്ടികളെ നമ്മൾ അടുത്ത സ്ഥലത്ത് കൊടുക്കുകയാണ്. അടുത്ത സ്ഥലത്ത് കൊടുക്കുന്നു, സെയിം പ്രൊസീജിയർ, അവർക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നു, അവിടെ പിറക്കുന്ന കുട്ടികളെ തിരിച്ചു വാങ്ങിക്കുന്നു, അടുത്ത വീട്ടിൽ കൊടുക്കുന്നു. ആ രീതിയിലൊക്കെയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ വലിയ വലിയ ശുശ്രൂഷകൾ ഇതുപോലെ ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യയുടെ പല ഉൾപ്രദേശങ്ങളിൽ പോലും ഇത്തരം കാര്യങ്ങൾ ഒത്തിരി നടക്കുന്നുണ്ട്. നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കൾ സമർപ്പണത്തോടെ നൽകിയ നമ്മുടെ പുരോഹിതർ, നമ്മുടെ സിസ്റ്റേഴ്സ് ഈ ഭാഗത്ത് വന്ന് ചെയ്യുന്ന ശുശ്രൂഷകളെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. സിസ്റ്ററെ, എന്തെങ്കിലും കൂടെ സിസ്റ്റർ ഇനി കൂട്ടിച്ചേർക്കാനുണ്ടോ? എന്തെങ്കിലും കൂടെ പറയാൻ?
ഈ ശരിക്കും പറഞ്ഞാൽ ഈ പ്രോജക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വികലാംഗരെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു. അവിടെ നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരു കുട്ടിയൊക്കെ അല്ലേ, കുട്ടിയൊക്കെ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളാണ്.
ആ, അതെ.
ആ കുട്ടിയാണ്
അതെ, അവർ മിക്കവരും തന്നെ വീടുകളിലൊക്കെ ഇങ്ങനെ കിടക്കുന്നവർ. ആ, അതെ.
ഒതുങ്ങിക്കൂടിയിരുന്നവരെ നമ്മൾ സംഘടിപ്പിച്ചെടുക്കുകയാണ്.
അതെ, അവരെ പിന്നെ നമ്മൾ കൊണ്ടുപോയി അവരുടെ പെൻഷൻ, അവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി അവർക്ക് അങ്ങനെയുള്ള സർവീസുകളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
യെസ്, ശരി ശരി, thank you അച്ഛാ.
പൂർവാഞ്ചൽ ഗ്രാമീൺ സേവാ സമിതി എന്നത് PGSSൻ്റെ ഫുൾ ഫോം പൂർവാഞ്ചൽ ഗ്രാമീൺ സേവാ സമിതി എന്നാണ്.
ആ ആ
പൂർവാഞ്ചൽ എന്ന് പറയുന്നത് UPയുടെ ഈ ഏരിയ, ഈ ജിയോഗ്രഫിക്കൽ പാർട്ടിന് കൊടുത്തിരിക്കുന്ന പേരാണ്.
നമ്മുടെ ഏകദേശം 10-12 ജില്ലകൾ ചേർന്ന എന്ന ഏരിയയാണ്.
ചേരുന്നതിന് പറയുന്ന പേരാണ്
അപ്പം ഇവിടുത്തെ ഗ്രാമങ്ങളിൽ സേവനം ചെയ്യുന്ന സംസ്ഥയാണ് എന്ന് പറഞ്ഞ പോലെ ഈ ഏരിയ, ഈ ജിയോഗ്രഫിക്കൽ ഏരിയയ്ക്ക് കൊടുത്തിരിക്കുന്ന അതിൽ വർക്ക് ചെയ്യുന്ന
നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെ മലനാടെന്നൊക്കെ പറയുന്ന പോലെ, മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റി എന്നൊക്കെ പറയുന്ന പോലെ, അതുപോലെ പൂർവാഞ്ചൽ എന്ന് പറയുന്നത്. ശരി ശരി ശരി
ഓർഗനൈസേഷനായിട്ടാണ്.
ശരി
അതിൻ്റെ ഫുൾ ഷോർട്ട് ഫോമാണ് PGSS എന്ന്.
ശരി ശരി. സിസ്റ്റർ, ഒരു ചോദ്യം കൂടെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ചോദിച്ചോട്ടെ. അതായത് ഇന്ന് നമ്മുടെയൊക്കെ അതിൽ സങ്കടമാണ്, കുട്ടികളൊക്കെ നമുക്ക് മഠത്തിലോട്ടൊക്കെ കുട്ടികളെ കിട്ടുന്നില്ല, പെൺകുട്ടികളെ കിട്ടുന്നില്ല. അച്ഛന്മാർക്കും കുറച്ച് സങ്കടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്കും അങ്ങനെ വലുതായിട്ടൊന്നും നേരത്തെ പോലെ വൊക്കേഷൻ ദൈവവിളികൾ ഉണ്ടാകുന്നില്ല. സിസ്റ്ററിൻ്റെ വീട്ടിലെ സാഹചര്യം, എത്ര മക്കളിൽ എത്രാമത്തെ ആളാണ് എന്ന് അറിഞ്ഞാൽ കൊള്ളാം. എന്നിട്ട് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? ഇപ്പോൾ സിസ്റ്റർ ഇത്രയും ത്യാഗത്തോടെ, എനിക്കൊന്ന് വർഷത്തിൽ 2 വർഷം കൂടുമ്പോൾ 15 ദിവസം എങ്ങാണ്ടാണ് ഒരു അവധിയൊക്കെ ഉള്ളത് അല്ലേ?
ഒരു അതെ അതെ.
അപ്പോഴാണ് വീട്ടിലേക്കൊക്കെ ഒന്ന് പോകുന്നത്. അപ്പോൾ ഇത്രയും തീക്ഷ്ണതയോടെ ഇതൊക്കെ ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നു? കാരണം നമ്മുടെ പെൺകുട്ടികളൊക്കെ അവർ അത്ഭുതത്തോടെ സിസ്റ്ററിനെ കേൾക്കാൻ നോക്കിയിരിപ്പുണ്ട്. സിസ്റ്റർ എന്താണ് അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്?
എൻ്റെ വീട്ടിൽ എന്റെ വീട്ടിൽ 3 കുട്ടികളാണുള്ളത്.
3 മക്കളാണ്. ആ
3 മക്കളാണ്. എൻ്റെ ചേട്ടൻ, പിന്നെ ഞാൻ, എൻ്റെ അനുജത്തി.
ആ
ചേട്ടൻ മാരീഡാണ്, അനിയത്തിയും മാരീഡാണ്. ഞാൻ പോകുന്ന സമയത്ത് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നെ വിടുന്നൊന്നുമില്ലായിരുന്നു കോൺവെൻറ്റിലേക്ക്.
ഓ ശരി ശരി.
പിന്നെ ക്യാമ്പൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു ചെല്ലാനൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എനിക്കൊരു നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു, എനിക്കൊരു നല്ലൊരു സിസ്റ്ററായിട്ട് ഇതിൻ്റെ നോർത്ത് ഇന്ത്യയിലേക്കാണ് പോരുന്നതെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് സന്തോഷമായിരുന്നു. പാവപ്പെട്ടവർക്കൊക്കെ വേണ്ടി ജോലി ചെയ്യാന്നുള്ള ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സിസ്റ്ററൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണേലും ഒത്തിരിയേറെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. എങ്കിലും സോഷ്യൽ വർക്ക് ചെയ്യാനുള്ള വലിയൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ഒത്തിരിയേറെ പ്രതിസന്ധികളും സോഷ്യൽ വർക്കിലും ഉണ്ട്. ചെയ്യുമ്പോൾ ഇപ്പം ഉത്തർപ്രദേശിലാവുമ്പം ഹിന്ദു ഏറ്റവും ഒത്തിരിയേറെ ക്രിസ്ത്യൻസൊന്നും നമുക്കില്ല.
ടെൻഷൻസ് ഉണ്ട്, അങ്ങനത്തെ ടെൻഷൻസ് ഉണ്ട്.
അതെ, അപ്പം പ്രശ്നങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. എങ്കിൽ പോലും ഈശോയ്ക്ക് വേണ്ടി ആ ഒരു സ്നേഹം മനസ്സിലുള്ള, ദൈവസ്നേഹം മനസ്സിലുള്ളത് കൊണ്ട് ആ സ്നേഹം പാവപ്പെട്ടവർക്കും നമുക്ക് പകർന്നു കൊടുക്കണം, അങ്ങനെയുള്ളൊരു ഇതാണ് എൻ്റെ മനസ്സിലുള്ളത്.
ശരി ശരി ശരി.
ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണേലും ഇപ്പം നമുക്കിവിടെ ഒരു വലിയ പ്രശ്നം നടന്നുവെങ്കിലും നമ്മൾ പേടിച്ചൊന്നും ഓടിയൊന്നും പോയില്ല. കുറച്ച് ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അത് കഴിഞ്ഞിട്ടാണേലും ദൈവത്തിൻ്റെ വലിയൊരു പരിപാലന ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചു. ഇപ്പോഴും മുന്നത്തേതുപോലെ തന്നെയുള്ള ജോലികൾ ഇപ്പോഴും ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു.
ശരി, thank you സിസ്റ്ററെ, thank you. ഇനി ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ വരട്ടെ അല്ലേ, തീക്ഷ്ണതയോടെ. എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ മക്കളെ ഈ സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുത്തവരാണെങ്കിൽ, നിങ്ങളുടെ കൂടപ്പിറപ്പുകൾ സിസ്റ്റേഴ്സായിട്ടോ അച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത് ഹൃദയപൂർവമായ നന്ദി. നിങ്ങളുടെ മക്കളാലെ, നിങ്ങളുടെ കൂടപ്പിറപ്പുകളാലെ ഈ ദേശത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇത്തരം ഒരുപാട് നന്മകൾ നടക്കുന്നുണ്ട്. അവരെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം.
ഇത്തവണത്തെ നോർത്ത് ഇന്ത്യൻ വിസിറ്റിലെ അവസാനത്തെ വീഡിയോ ആയിരിക്കും ഇത് മിക്കവാറും. അപ്പോൾ നന്ദിയോടെ ബഹുമാനപ്പെട്ട സാവിയോ അച്ഛനെ ഓർക്കുന്നു. അച്ഛൻ്റെ ഒരു പ്രചോദനമാണ് എന്നെ ഇങ്ങനെ ഒരു യാത്ര ചെയ്യാനും ഇങ്ങനെ കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കാനും സഹായകമായത്. ബഹുമാനപ്പെട്ട സിസ്റ്ററിനോടുള്ള നന്ദി അറിയിക്കുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. പ്രത്യേകിച്ച് നമ്മുടെ നോർത്ത് ഇന്ത്യൻ മിഷനെ, പല രൂപതകൾ പല കോൺഗ്രിഗേഷൻസ് ചെയ്യുന്ന നോർത്ത് ഇന്ത്യൻ മിഷനെ പ്രത്യേകം നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യാം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നന്ദി.